Hello, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ current feelings എന്താണ് എന്നാണ് കേട്ടോ. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ടൈംലെസ് ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ യൂണിവേഴ്സ് എപ്പോഴാണോ എത്തിക്കുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്നതായിരിക്കും. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണ്ടവർക്ക് വാട്സപ്പ് നമ്പർ നമ്മളിവിടെ ടാഗ് ചെയ്തേക്കാം. അതുപോലെ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ, നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണോ ഉള്ളത്, തേർഡ് പാർട്ടികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, ബ്ലാക്ക് മാജിക് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം നമ്മൾ മാറ്റി തരുന്നതായിരിക്കും. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ആരും എന്നെ കോൾ ചെയ്യണ്ട. പിന്നെ വോയിസ് മെസ്സേജും അയക്കാൻ പാടില്ല. വോയിസ് മെസ്സേജ് അതായത് ടൈപ്പ് ചെയ്യാൻ അറിയാത്തവർ മാത്രം വോയിസ് മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ തന്നെ ഞാനൊരു ചാനൽ നടത്തുമ്പം എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ പറയണം. ക്ഷമ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാത്ത 2-3 പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. കാരണം അവർക്കൊട്ടും ക്ഷമയില്ല കേട്ടോ. കാരണം പേഷ്യൻസ് എന്താന്ന് ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ യൂണിവേഴ്സ് ഇട്ട് തരുന്നത് ക്ഷമയും കൂടി പഠിപ്പിക്കാനാണ്. മനസ്സിലായോ? നമ്മളെ വരെ പുച്ഛിച്ച് വീഡിയോ കാണുന്നവരുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളെ പുച്ഛിക്കുന്നവരുണ്ട്. നിങ്ങളുടെ തന്നെ ആമുഖം തന്നെ ഒരു 5 മിനിറ്റ് ഉണ്ട്. നമ്മൾക്ക് നമ്മുടെ കാര്യങ്ങൾ പറയണ്ടേ? നിങ്ങളുടെ കാര്യങ്ങൾ പറയാനാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ ചാനലിനകത്ത് നമുക്ക് പറയാനുള്ള കാര്യങ്ങളുണ്ട്. കാരണം അത് അർഹിക്കുന്നവരുണ്ട്, അത് കേൾക്കാൻ അർഹിക്കുന്നവരുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസിനകത്ത് എന്തെങ്കിലും ഇഷ്ടക്കേടോ പൊരുത്തക്കേടുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ പൊക്കോളൂ, നിങ്ങൾ വേറെ വീഡിയോ കണ്ടോളൂ കേട്ടോ. എനിക്ക് വേറെ യാതൊരു കുഴപ്പങ്ങളും ഇല്ല. മനസ്സിലായോ? അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ഞാനിവിടെ ടാഗ് ചെയ്തേക്കാം. എല്ലാവരും മനസ്സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. സ്റ്റക്ക് ചെയ്ത് വെച്ചതിന് ശേഷം വീഡിയോ കണ്ടോളൂ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. ഫസ്റ്റ് വന്നിരിക്കുന്ന the sun ആണ് കേട്ടോ. അതായത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു ഓവറോൾ എനർജി, അതായത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കുവാണെങ്കിൽ ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം, നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ, കാരണം നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ കിട്ടിയ ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു ഹാപ്പിനെസ് ഒന്നും ഈ വ്യക്തിക്ക് ഇപ്പം നിൽക്കുന്നിടത്തൊന്നും കിട്ടുന്നില്ലെന്നാണ് കാണുന്നത്. കാരണം നിങ്ങളൊരു വെളിച്ചമാണ് ഇയാൾക്ക്. സത്യം പറഞ്ഞാൽ നിങ്ങളൊരു വെളിച്ചമാണെന്നാണ് കാണുന്നത്. ഇയാൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഇയാളുടെ ലൈഫിലേക്ക് ചെന്നപ്പോഴാണ് ഇയാൾ കുറേയൊക്കെ ആൾക്കാരെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും ഒക്കെ പഠിച്ചതും. അതുപോലെ തന്നെ നിങ്ങൾ പഠിപ്പിച്ച അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള പാതയിൽ സഞ്ചരിച്ചപ്പം ഇയാൾ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് എന്താണ് ഇയാളുടെ പ്രശ്നങ്ങൾക്കാണെങ്കിലും ഇയാളുടെ ചുറ്റും നിൽക്കുന്ന എന്തുമായിക്കോട്ടെ ഒരു വെളിച്ചമായിട്ടേ നിങ്ങൾ എപ്പോഴും നിന്നിട്ടുള്ളൂ. ഒരിക്കലും ഇവർ നിങ്ങൾക്ക് അതായത് നിങ്ങൾ ഇവർക്ക് നെഗറ്റീവാണ് എന്നിവർ വിചാരിക്കുന്നില്ല. മനസ്സിലായോ? അങ്ങനെ ഒരു എനർജിയാണ് വരുന്നത്. അപ്പം നിങ്ങളൊരു വെളിച്ചമാണ്, ഇവർക്കൊരു സണ്ണാണെന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ പ്രഗ്നൻസി വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രഗ്നൻസി അല്ലെങ്കിൽ നിങ്ങൾ പ്ലാനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടൊക്കെ. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധമാണെങ്കിൽ ഇത് കാണുന്നവരാരും ആയിക്കോട്ടെ, ജെൻഡർലെസ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ സ്ത്രീയോ പുരുഷനോ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാവേ, നിങ്ങൾ നെഗറ്റീവ് മാത്രമേ പറയത്തുള്ളൂ. ഇതൊരിക്കലും ഒരു പഞ്ചാര റീഡിംഗ് അല്ല കേട്ടോ. നിങ്ങൾക്ക് എന്താണോ, നിങ്ങൾ എന്തിനാ ഇത് വന്ന് കാണുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ പേഴ്സണിൻ്റെ എനർജി, അവരുടെ എനർജി ചുമ്മാ ഇല്ലാത്തൊരു പഞ്ചാര വർത്താനം എനിക്ക് പറയേണ്ട ഒരു കാര്യമില്ല കേട്ടോ. നിങ്ങൾക്ക് നെഗറ്റീവ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോസിറ്റീവ് ഉള്ളിടത്ത് ചെല്ലൂ. നിങ്ങൾ എന്തിനാണ് നെഗറ്റീവ് കാണാനിരിക്കുന്നത്? സത്യം പറഞ്ഞുണ്ടല്ലോ, നമിക്കണം നിങ്ങളെയൊക്കെ. പേഷ്യൻസിൻ്റെ ഒരു എനർജി എന്ന് പറയുന്ന പേഷ്യൻസ് എന്താണ്, അല്ലെങ്കിൽ ക്ഷമ എന്താ, ഒന്നും അറിയത്തില്ല. ക്ഷമിക്കാൻ ഒരു ഇതില്ല, ക്ഷമ എന്താണെന്ന് അറിയില്ല. ചുമ്മാ വരിക, റീഡിങ് കാണുക. നിങ്ങളെ എല്ലാവരെയും ഒന്നുമല്ല ഞാൻ പറഞ്ഞത്, ഒന്നോ രണ്ടോ പേരുണ്ട് എപ്പോഴും വന്ന് കമന്റ് ഇട്ടിട്ട് പോകുന്നതാ. നെഗറ്റീവ് മാത്രമേ ഇവർ പറയത്തുള്ളെന്ന്. പിന്നെ ഞാൻ എന്താ കുറെ ഇല്ല കാർഡ് നിരത്തി വെച്ചിട്ട് കുറെ പഞ്ചാര വർത്താനം അങ്ങോട്ട് പറയണോ? അതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾക്ക് നെഗറ്റീവ് ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ വേറെ റീഡിങ് പോയി കണ്ടോ. പിന്നെ ഒരു ടാരോ റീഡിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ എന്താ അറിയാവുന്നത്? വല്ലതും അറിയാവോ ഇതിനെ പറ്റിയിട്ട്? അതുപോലെ നിങ്ങളുടെ പേഴ്സണിൻ്റെ ആ ഒരു എനർജി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ സണ്ണാണ്. ഇപ്പൊ ഫസ്റ്റ് കാർഡ് സൺ വന്നപ്പോൾ സൺ എന്ന് പറഞ്ഞു. ഇതിപ്പം ഫസ്റ്റ് കാർഡ് ഡബിൾ ആണെങ്കിൽ ഡബിൾ എന്ന് തന്നെ പറയത്തുള്ളൂ. ഇല്ലാത്ത കാര്യങ്ങൾ പറയാൻ എനിക്കറിയത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ദ സണ്ണാണ് നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയാണ് വിചാരിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങളൊരു സണ്ണാണ്, നിങ്ങളൊരു വെളിച്ചമാണ്, നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഒരു കോൺഫിഡൻസ് ലെവൽ കിട്ടുന്നുണ്ട് ഇയാൾക്ക് കേട്ടോ. ഇയാൾക്ക് എല്ലാത്തിൻ്റെ സത്യാവസ്ഥകൾ ഇയാൾ തിരിച്ചറിയുന്നുണ്ട്. കാരണം നിങ്ങൾ ആരായിരുന്നു എന്നും നിങ്ങൾ എന്തിനാണ് ഇവരുടെ ലൈഫിലേക്ക് വന്നതെന്നും നിങ്ങളും ഇവരും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്താണെന്നും, ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ വാക്ക് തർക്കങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ട് പോയതാണെങ്കിൽ ഇതിനെ പറ്റിയിട്ടൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ വ്യക്തി മനസ്സിലാക്കുന്നതായിട്ടാണ് കാണുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് പുതിയൊരു തുടക്കം തുടങ്ങിയേ പറ്റത്തുള്ളൂ. 19 എന്നൊരു നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫയർ സൈൻ ആണേ. അതുപോലെ ഏസ് ഓഫ് സ്വാർട്സ് ആണ് സെക്കൻഡ് വന്നിരിക്കുന്നത്. അതായത് ന്യൂ ബിഗിനിങ്. ഞാൻ പറഞ്ഞല്ലോ, പുതിയൊരു തുടക്കമാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പം പ്രാക്ടിക്കലായിട്ട് നിൽക്കുന്നത്. ചിലപ്പോൾ നേരത്തെ ഇമ്മെച്യൂരിറ്റി ഒക്കെ ആയിരുന്നായിരിക്കാം, ബന്ധത്തിൽ ഇരുന്നൊരു സമയത്ത് ഇമ്മെച്യൂരിറ്റി ഒക്കെ ആയിരുന്നായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി പ്രാക്ടിക്കൽ ആകുന്നുണ്ട്. അതുപോലെ ഈ വ്യക്തി മൊത്തത്തിൽ പ്രാക്ടിക്കൽ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തി മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ട് നിങ്ങളുടെ കാര്യം വരുമ്പോൾ മാത്രം ഇയാളൊരു ഒഴുക്കൻ മട്ടിലായിരുന്നു നിന്നെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു വേദനയിൽ, വേദനാജനകമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷനിൽ ഇയാളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സ് ഒരു വാല്യൂ തിരിച്ചറിയിക്കാൻ ഇരുത്തുന്നത് കേട്ടോ. അതായത് ഇങ്ങനൊരു സെപ്പറേഷനൊക്കെ തരുന്നത് കൂടുതലും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ഈ വ്യക്തി തരുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് മനസ്സിലാക്കാനാണ് കേട്ടോ. നിങ്ങൾ വളരെ ഇവരുടെ ലൈഫിൽ ചിലപ്പോൾ നിങ്ങൾ വിലയുള്ള ഒരാൾക്കാരാണ്. പക്ഷെ മറ്റുള്ളവർക്കൊക്കെ വില കൊടുത്തിട്ട് നിങ്ങളെ തഴയുമ്പം നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു പെയിനും ആ ഒരു പെയിൻ്റെ ആഴം എന്താണെന്ന് ഇയാൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാല്യൂ തരാതിരുന്നപ്പം നിങ്ങൾ അനുഭവിച്ച, എന്നിട്ടും നിങ്ങൾ എന്ത് പാവമാണ്, എന്നിട്ടും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് ഒന്നും വേണ്ട, സ്നേഹം മാത്രം മതി. അത് കൊതിച്ചാണ് നിങ്ങൾ ഇവരുടെ അടുത്ത് നിന്നത്. എന്നിട്ടും നിങ്ങളെ അതുപോലും തരാതെ നിങ്ങളെ ഒഴിവാക്കിയവരൊക്കെയാണ് ഇവരെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം അറിയാം മക്കളെ, അവർക്കെല്ലാം അറിയാം കേട്ടോ. അവർ ഈ ഒരു സമയത്ത് അവർ എന്താ പറയുന്നത്, അവരുടേതായിട്ടുള്ള ആ ഒരു എന്നാണ് ഇതിലവർ നിൽക്കുന്നുണ്ട്, സ്റ്റാൻഡേർഡിൽ. അവർക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കണം, നിങ്ങൾ ഇവർക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്നും അതുപോലെ തന്നെ നിങ്ങളരികിലേക്ക് വരാൻ ഒരു ചലഞ്ച് ഉണ്ട്, ഇവർക്ക് നന്നായിട്ട് അറിയാം, ക്ലാരിറ്റി കിട്ടുന്നുണ്ട് എല്ലാ കാര്യത്തിനും കേട്ടോ. പിന്നെ നിങ്ങളുമായിട്ടൊരു സക്സസ് ആണ് ഇയാൾ ആഗ്രഹിക്കുന്നത്, മനസ്സിലായോ? സെവൻ ഓഫ് കപ്സ് പറയുന്നത് ചിലരുടെയെങ്കിലും പേഴ്സൺ നിങ്ങളുമായിട്ട് ബന്ധം വെച്ച സമയത്ത് ട്രെയിൻ പോകുന്നുണ്ട്, എന്തെങ്കിലും ഒരു സൗണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് ക്ഷമിക്കണേ, ക്ഷമ ഞാൻ ചോദിക്കുവാണ് കേട്ടോ. അപ്പം സെവൻ ഓഫ് കപ്സ് പറയുന്നത് ടു മെനി ഓപ്ഷൻസ് ആണ്. അതായത് നിങ്ങളെ കഴിഞ്ഞും കൂടുതൽ ബന്ധങ്ങൾ വെച്ചിട്ടുണ്ട്. ഇവർക്ക് വേണ്ടത് മറ്റു പല കാര്യങ്ങളുമാണ്, മനസ്സിലായോ? കൂടുതലും ഇവരുടേതായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ നിന്നതായിട്ട് കാണുന്നുള്ളൂ. അതിലൊരാളായിട്ടായിരിക്കും നിങ്ങളെ ഇവർ കണ്ടിരിക്കുന്നത്. ഇവർ നിങ്ങളുടെ കൂടെ നിന്നപ്പം നിങ്ങൾ ഒരുപാട് പണം കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഇവർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളെ വിളിച്ച് പറയുമ്പം നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് നിങ്ങൾ ഇവരെ സഹായിക്കുക, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ സമയം കളയുക, അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്ത ആ ഒരു 100% കൊടുത്ത 100% കൊടുത്ത ആ ഒരു എഫേർട്ട്, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹം, അതിൻ്റെ പവിത്രതയൊന്നും നിങ്ങൾക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല, തന്നിട്ടുമില്ല. കാരണം ഇവരിങ്ങനെ ഒരു എന്താ പറയുന്നത്, ഒരു ഇങ്ങനെ അങ്ങ് നടക്കുവാണ്. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഇതിന് വേണ്ടിയിട്ട് ഇവർ നടക്കുവാണ്. ഇവർക്ക് തികയുന്നില്ല ഒന്നും. സത്യം പറഞ്ഞാൽ ആരുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ട് ഇവർക്ക് തികയുന്നില്ല. ഇവർക്ക് എല്ലാവരെയും പറ്റിക്കണം, ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് ഇവർ ഇരിക്കുന്നത്. അങ്ങനെ വരുമ്പം ഇപ്പം അവരുടെ ഒരു അവസ്ഥ എന്താണെന്ന് അറിയാവോ? സിക്സ് ഓഫ് വാണ്ടാണ്. അത് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്, പരാജയങ്ങൾ. മനസ്സിലായി? ഇവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളോട് ചെയ്ത ആ ഒരു തെറ്റിന്റെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് തരാതിരുന്നത്, ഇപ്പം നിങ്ങളുള്ള സമയത്ത് ഇവരിനി മറ്റു പല സ്ഥലങ്ങളിൽ എന്തെങ്കിലും നേടാൻ പോയാലും ഇവർക്കത് കിട്ടുമായിരുന്നു. കാരണം നിങ്ങൾ ലക്കാണ് ഇയാൾക്ക്. പക്ഷേ നിങ്ങളെ അത്രയും വേദനിപ്പിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള പെയിനെല്ലാം ഇട്ട് തന്നിട്ട് ഇവർ നിങ്ങൾ മാറി നിൽക്കുക, നിങ്ങളെന്ന് പറയുന്ന വ്യക്തി മാറി നിൽക്കുവാണ്. അങ്ങനെ വരുമ്പം നിങ്ങളുടെ പേഴ്സൺ ഇപ്പം മനസ്സിലാക്കുന്ന എന്താണെന്നറിയോ? ശരിക്കും ഞാൻ പറഞ്ഞ നിങ്ങളുടെ വ്യക്തിനെ ശരിക്കും യൂണിവേഴ്സിറ്റി കളിപ്പിക്കുന്നുണ്ട് കേട്ടോ, ശരിക്കും ശിക്ഷ കൊടുക്കുന്നുണ്ട്. ഇവർ മനസ്സിലാക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി ഇമ്പോർട്ടൻ്റ് ആണെന്നും അതുപോലെ തന്നെ പരാജയത്തിന്റെ പടുകുഴിയിലോട്ട് വീണോണ്ടിരിക്കുക, ഒരു വിജയമില്ല, നഷ്ടപ്പെട്ടു പോവല്ല ഇവർക്ക്. വലിയ ഏതാണ്ട് സംഭവമാണെന്ന് വിചാരിച്ച് ഏതാണ്ടൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ലെന്നാണ് കാണുന്നത്. ഇവിടെ സംഭവം എപ്പോഴും നിങ്ങൾ തന്നെയാണ് കേട്ടോ, അത് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ എപ്പോഴും ആ ഒരു പവർ നിങ്ങളാണ്. ഇപ്പൊ എന്നെ തോറ്റു തൊപ്പിയിട്ട് തല താഴ്ത്തി നിൽക്കുന്ന ഒരവസ്ഥ കേട്ടോ. ഒരു റിവാർഡിന് വേണ്ടിയിട്ട് പലതും ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ലെന്നാണ് കാണുന്നത് കേട്ടോ.
അതുപോലെ തന്നെ the hierophant card പറയുന്നത്, നമുക്ക് ഹൈറോഫന്റ് കാർഡ് വന്നിട്ടുണ്ട്. ഹൈറോഫന്റ് കാർഡ് വന്നിരിക്കുന്ന പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ വ്യക്തി പ്ലാനിങ് ചെയ്യുന്നുണ്ട് കേട്ടോ നിങ്ങളുടെ അരികിലേക്ക് വരാനും. ഇനി എന്ത് ചെയ്താലാണ് നിങ്ങളുമായിട്ട് ഇനി ഈ ഒരു ബന്ധം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുക. കാരണം നിങ്ങളെ അത്രയും വേദനിപ്പിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട്, എനിക്ക് തോന്നുന്നു ഒരുപാട് സെപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ ക്ഷമിക്കും, വീണ്ടും നിങ്ങൾ കൂട്ടുകൂടും, വീണ്ടും ഇത് തന്നെയാണ് കാണിക്കുന്നത്. ലാസ്റ്റ് നിങ്ങളും അടുത്തു. നിങ്ങൾക്ക് ഇനി ഒരു നീതി എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. ആ ഒരു നീതിയാണ് ഹൈറോഫന്റ് കാർഡ് പറയുന്നത്. ഒരു മദർ ഗോഡാണ് കേട്ടോ. ഒന്നെങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു മദർ ഗോഡ്, മാതാവ് അങ്ങനെയൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹൈന്ദവ വിശ്വാസത്തിൽ ദുർഗാദേവി, ഭദ്രകാളി അമ്മ ഇവരൊക്കെയാണ് കേട്ടോ. നമ്മളൊക്കെ പക്ക ഭദ്രകാളി അമ്മയുടെ ആൾക്കാരാണ് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ ആ ഒരു വിശ്വാസത്തിൽ എടുത്തോളൂ. അതുപോലെ ഈ ഒരു പ്ലാനിങ്, ഈ വ്യക്തി ഒരു നിങ്ങളിലേക്ക് ഇനി വരണം, ഇവർക്കെല്ലാം വിജയം, ഇങ്ങനെ പോയാൽ പറ്റുകയില്ല. ഇവരുടേതായിട്ടുള്ള ആ ഒരു ഇത് ഇവർക്ക് നേടിയെടുക്കണം, ഇവർക്ക് വിജയിക്കണം, എല്ലായിടത്തും വിജയിച്ച് നിൽക്കണം. നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ വേണ്ടി കാത്തിരിക്കുവാണ്. പക്ഷേ നിങ്ങൾ റിജക്ഷൻ ചെയ്യുമോ എന്നൊരു പേടി ഇവർക്കുണ്ട്, ഇവർക്കൊരു ഭയമുണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ലോങ് ടൈം അതായത് ഈ ഒരു മദർ ഗോഡിൽ നിന്ന് മദർ ഗോഡ് ആഗ്രഹിക്കുന്ന എന്താണെന്നറിയാവോ? നിങ്ങളുടെ പേഴ്സണിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊരു ലോങ് ടൈം റിലേഷൻ ആവണം ഇത് കേട്ടോ. ഈ വ്യക്തി ഒരു ഫ്യൂച്ചർ ഉണ്ട്, ഈ വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടാകണം. അതുപോലെ തന്നെ ഒന്നെങ്കിലും ഒരു കൂടുതലും സ്പിരിച്വാലിറ്റി, നിങ്ങളെന്ന് പറയുന്നത് ഹൈ പവറിലാണ് ഇപ്പം, സ്പിരിച്വാലിറ്റിയുടെ ഹൈ പവറാണ്. ഞാൻ ഈ പറഞ്ഞ നെഗറ്റീവ് പറയുന്ന ആൾ അല്ലെങ്കിൽ ഒരു ക്ഷമയില്ലാതെ നിന്ന് വീഡിയോ കാണുന്ന അവർക്കുള്ള എനർജി അല്ല ഇത്. വളരെ ക്ഷമയോടുകൂടി കാണുന്ന, എന്നെ അത്രയും ബഹുമാനിച്ച് കാണുന്ന ആൾക്കാർക്കുള്ള എനർജിയാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അത്രയും സ്പിരിച്വലി അത്രയും പവറാണ് നിങ്ങൾ, ഹൈ പവറാണ്. കാരണം ടോപ്പ് പവറിലാണ്. എല്ലാ ലേഡികളുടെ ഉള്ളിലും ഒരു ഭദ്രകാളിയുണ്ട്, മനസ്സിലാക്കിക്കോ കേട്ടോ. കണ്ണും മൂക്കും നോക്കാതെ പ്രവർത്തിക്കാൻ ഇറങ്ങുന്ന ഒരു ഭദ്രകാളി രൂപമുണ്ട്, അത് മനസ്സിലാക്കുക. പുരുഷന്മാരിലും ഉണ്ട്, എന്നാലും സ്ത്രീകൾ ഡേഞ്ചറാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പവർ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ആ ഒരു ഭദ്രകാളി, ആ ഒരു കാളി രൂപം, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളിപ്പം. ഇപ്പൊ ചിലരവർക്ക് ഇവർക്കെന്നെ വട്ടാണോ, ഇവർക്കെന്നെ ഭ്രാന്താണോ, ഇവരെന്നെ വിളിച്ചു പോകുന്നു, എനിക്കറിയത്തില്ല ഞാനെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, എന്നെക്കൊണ്ട് ആരോ പറയിപ്പിക്കുന്ന ഇത് കേട്ടോ. അത്രയും ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കടന്ന് കളിക്കുന്ന ഒരു ശക്തിയാണ് ഇത്രയും ഇതായിട്ട് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം എൻ്റെ വാ തോരാതെ സംസാരിക്കാൻ എന്നെ പ്രേരിപ്പിക്കുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹൈ പവറിലാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആ ഒരു ഭദ്രകാളി രൂപം പുറത്തേക്ക് ഇറക്കുക എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ദ്രോഹിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നുമല്ല. ആവശ്യമുള്ളിടത്ത് പ്രവർത്തിക്കുക, ആവശ്യമില്ല തല കുനിക്കേണ്ട കാര്യമൊന്നുമില്ല ആർക്കും.
ആരും അങ്ങനെ തല കുനിച്ചൊന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കാം കേട്ടോ. ആർക്കും മുന്നിൽ അടിയറവ് വെക്കണ്ട, ചൂഷണം ചെയ്യാൻ ആരെ അനുവദിക്കരുത് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് മാറാൻ പറ്റില്ല. അതുപോലെ തന്നെ എന്നെ കാണുന്ന പേഴ്സൺസ്, അതായത് എന്നെ കാണുന്ന വ്യക്തികൾ, നിങ്ങൾ ആരുമായിക്കോട്ടെ, സ്ത്രീയോ പുരുഷനോ, നിങ്ങളോട് എനിക്ക് കടപ്പാടുണ്ട് നമ്മളെ ഇങ്ങനെ ഉയർത്തി വിടുന്നതിന്. അതുപോലെ തന്നെ എനിക്ക് ആ കടപ്പാട് നിങ്ങൾ നശിക്കാതിരിക്കാൻ എനിക്ക് നിങ്ങളുടെ കരവലയം, എനിക്ക് നിങ്ങളെ പ്രൊട്ടക്ഷൻ ചെയ്തേ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആർക്കും മുന്നിൽ അടിയറവ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ആരുടെ മുന്നിൽ തോറ്റു തോപ്പിയിട്ട് എൻ്റെ പേഴ്സൺസ്, എൻ്റെ വ്യക്തികൾ നിൽക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അതുപോലെ നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾ ആരാണെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടും അറിയാം കേട്ടോ. അതുപോലെ നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് വേണം. അത് എന്തായാലും മദർ ഗോഡ് സാധിച്ചു തരും. ഓക്കെ. അതുപോലെ ഫൈവ് ഓഫ് സ്വോർഡ്സ് പറയുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഭാഗത്തു നിന്ന്, അതായത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ആർഗ്യുമെൻറ്റ് നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് എന്തൊക്കെയോ കാര്യങ്ങളിൽ വിജയിച്ച് നേടണം, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇത്രയൊക്കെ ചെയ്തിട്ടും ഇവർ തോറ്റു തൊപ്പിയിടുകയും ഇവർ പരാജയത്തിലേക്ക് പോകുകയും ഇവർക്കൊരു റിവാർഡ്, ഇവർക്കൊരു റിസൾട്ട് കിട്ടാതെ ഇവരിങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ പോലെ നിൽക്കുമ്പോഴും നിങ്ങൾ വളരെ പവറോടെ നിൽക്കുന്നത് ഇവർക്ക് ഭയങ്കര ജലസി ഉണ്ടാക്കുന്നുണ്ട്, കുശുമ്പുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊപ്പം എത്തണം എന്നൊരു മെൻറ്റാലിറ്റിയിലാണ് ഈ വ്യക്തി നിൽക്കുന്നത്. വിജയിച്ച് നിങ്ങളുടെ മുന്നിൽ വരിക. ഒരിക്കലും ഒന്നുമില്ലാത്ത ഒരു മനുഷ്യനെ പോലെ തല താഴ്ത്തി വരാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. വിജയിച്ച് നിങ്ങളുടെ കൺമുൻപിൽ എത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ അരികിലേക്ക് എത്തുക. കോൺഫ്ലിക്റ്റ് ആണ് ഇതിപ്പം. എന്തും ഇപ്പം ഇവരുടെ വിജയത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാതെ നിൽക്കുന്ന ആ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇവർക്കെല്ലാം നേടണം, അതിന് ഇനിയിപ്പോൾ ആരെങ്കിലും വേദനിപ്പിച്ചാലും വേണ്ടിയില്ല. ഇവർക്ക് എല്ലാവരുടെയും മുന്നിൽ വളരെ ഇതായിട്ട് നിൽക്കണം. ആരുടെയും മുന്നിൽ തല താഴ്ത്തി നിൽക്കാനോ ഒന്നുമില്ലാത്തവനെ പോലെ നിൽക്കാനോ ഒന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവർ പട വെട്ടിയിട്ടാണെങ്കിലും നിങ്ങളുടെ മുന്നിൽ വിജയിച്ച് നിൽക്കും എന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. നിങ്ങളുടെ മുന്നിൽ ഇവർക്ക് പിടിച്ച് നിൽക്കണം, മനസ്സിലായോ? അതിന് വേണ്ടിയിട്ട് ഇവർ കടന്ന് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിലോട് ഇവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് ഇവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മുന്നിലും ഒന്ന് എന്താണ് എന്തൊക്കെയോ ആയി നിൽക്കണം, ഒരു വല്ലാത്തൊരു എനർജി ഇത്, എന്തൊക്കെയോ ആയി നിൽക്കണം എന്നുള്ള ഒരു ഇതിലാണ് ഇവർ നിൽക്കുന്നത് കേട്ടോ. അതായത് നിങ്ങളുടെ മുന്നിൽ ഇപ്പം ഇങ്ങനെ വിജയിച്ച് നിൽക്കണം, നിങ്ങൾക്ക് അങ്ങനൊന്നുമില്ല. ഇയാളൊന്ന് വിളിച്ചാൽ മതി, നിങ്ങൾ അത്രയും മനസ്സമാധാനത്തിൽ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഇവരാഗ്രഹിക്കുന്ന എന്താ, നിങ്ങളേതാണ്ട് നെഗറ്റീവ് ഇവരെ പറ്റി ചിന്തിക്കുന്നത്, നിങ്ങളേതാണ്ടൊക്കെ കൂടോത്രം ചെയ്തിട്ടാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ വരുന്നതെന്നൊരു ചിന്ത ഇവർക്കുണ്ട് കേട്ടോ. കാരണം നിങ്ങൾ കാരണം ഇന്നലെ ഈ ഒരു എനർജി ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ എനർജി. കാരണം ഇതായിരുന്നു ഇന്നലത്തെ എനർജിയും. കാരണം ഈ ഒരു കാർഡ് കണ്ടില്ലേ റിവേഴ്സ് വന്നത്, അതും ഇന്നലെയായിരുന്നു. കാരണം ഈ നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി ഇന്നലെ കണ്ടവരിത് കാണുന്നുണ്ട്. കാരണം ഇന്നലത്തെ എനർജി ഇങ്ങനെയാണ്. നിങ്ങളുടെ പേഴ്സണിൻ്റെ ഈ നെഗറ്റീവായിട്ടുള്ളൊരു തോട്ട്, നിങ്ങൾ എന്തൊക്കെയോ നിങ്ങൾ കാരണമാണ് ഇവരെ ആരൊക്കെയോ പറഞ്ഞു തിരിപ്പിക്കുക. തേർഡ് പാർട്ടി എനർജിയാണ് കേട്ടോ. തേർഡ് പാർട്ടി പറഞ്ഞു തിരിപ്പിക്കുന്ന എന്താണ്? മാനിപ്പുലേറ്റ് ചെയ്യുന്നൊരു എനർജി. നിങ്ങൾ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അല്ലെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്. ഭയങ്കരം തന്നെ കേട്ടോ. സ്നേഹിക്കുന്നവരെ തിരിച്ചറിയാൻ പറ്റാതെ നിൽക്കുന്ന ഈ ഒരു എനർജി ഉണ്ടല്ലോ, അതൊട്ടും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കുറച്ച് കാർഡും കൂടി നോക്കാവേ. അടിപൊളി, വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. The lovers ആണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഒരു ഓവറോൾ എനർജി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വഞ്ചന, നിങ്ങളുടെ പേഴ്സണിൻ്റെ ഭാഗത്തു നിന്നൊരു വഞ്ചന നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. വഞ്ചിച്ച് പോയൊരു പേഴ്സണുണ്ട് നിങ്ങളുടെ ഭാഗത്ത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് പണമോ അല്ലെങ്കിൽ നിങ്ങളെ അവരുടേതായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം സ്നേഹിച്ച് നിന്നൊരവസ്ഥ, നിങ്ങളെ വഞ്ചിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഒരു സാഹചര്യം കൊണ്ട് നിങ്ങളെ വഞ്ചിക്കേണ്ടി വന്നൊരവസ്ഥ. മനസ്സിലായോ? എന്തുമായിക്കോട്ടെ, എനിക്കങ്ങനെ തോന്നുന്നില്ല സാഹചര്യം കൊണ്ടാണ് നിങ്ങളെ വഞ്ചിച്ചതെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും അങ്ങനെ ഒരു വഞ്ചന ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയങ്ങളിൽ അവർക്ക് അവരുടെ അവസ്ഥകൾ കടന്നു പോകുന്നത്, രാത്രി ഒന്ന് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. മനസ്സിലായോ? അത്രയും പെയിൻഫുൾ ആയിട്ടുള്ളൊരവസ്ഥ നിങ്ങളോടത് ചെയ്തതുകൊണ്ട് ഇവർക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത ആ ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. റിഗ്രറ്റ്, അൻസൈറ്റി, ഡിപ്രഷൻ, മനസ്സിലായോ? അതുപോലെ കുറ്റബോധമാണ്, പശ്ചാത്താപം, പേടി, ഭയം, ഇതെല്ലാം ഇവരെ ഇട്ട് അലട്ടുന്നുണ്ട്. പേടിയാണ്. അപ്പം നിങ്ങളോട് എന്താണ് ചെയ്തത് ഇങ്ങനെ വരാനായിട്ട്? ഇത്രയും ഇയാൾ പേടിക്കണമെങ്കിൽ അത്രയും നിങ്ങളോട് ചെയ്തിട്ടുണ്ടായിരിക്കത്തില്ല. ഞാൻ എപ്പോഴും പറയും, ഇങ്ങനെ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത്രയും നെഗറ്റീവ്, അത്രയും പെയിൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. 111 എന്നൊരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് അയയ്ക്കുക, നിങ്ങൾ മാനിഫെസ്റ്റ് ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ 11 11 എവിടെയെങ്കിലും കാണുന്നുണ്ടോ? 10 10 എവിടെയെങ്കിലും കാണുന്നുണ്ടോ കേട്ടോ? കാരണം ഇത് ചുമ്മാ പറയുന്നതല്ല, നമ്മൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു നമ്പർ നമ്മുടെ കൺമുന്നിൽ വരുന്നു. അതുപോലെ 12 12 ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. 9 എന്നൊരു നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട്, 6 ഇവിടെ പ്രാധാന്യമുണ്ട്. അപ്പം ആ ഒരു പേഴ്സൻ്റെ എനർജി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളെ അത്രയും വഞ്ചിച്ചു പോയൊരു വ്യക്തിയാണെങ്കിൽ സുഖമായിട്ട് ഈസി ആയിട്ട് അങ്ങ് ജീവിക്കാമെന്ന് വിചാരിച്ചു, ഒരു കുഴപ്പമില്ലാതെ എല്ലാവരെയും പോയി പറ്റിക്കുക, വഞ്ചിക്കുക, അല്ലെങ്കിൽ ആരെയിലൊക്കെ കരയിച്ചിട്ട് വേദനിപ്പിച്ചിട്ടൊക്കെ സുഖമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചെങ്കിൽ അത് തെറ്റി. ഇപ്പോൾ ഒരു സമാധാന സ്വസ്ഥതയില്ല, നല്ല ഭയത്തിലാണെന്നാണ് കാണുന്നത്. ഇവരുടെ ഒരു എനർജി വളരെ ലോ ആണ്, ഡിപ്രഷൻ മൂഡിലൂടെ കടന്നു പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഹെൽത്തൊക്കെ വീക്കാക്കുന്നൊരവസ്ഥയുണ്ട്. നിങ്ങളങ്ങനെ ഹെൽത്ത് വീക്കാക്കരുത്, നിങ്ങൾ ഫുഡ് കഴിക്കണം. ഇതൊക്കെ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ശരീരം നോക്കാതെയും അങ്ങനെയൊക്കെ നോക്കാതൊക്കെ ഇരുന്നാൽ ഒരിക്കലും ദൈവം നമുക്ക്, നമ്മൾ നമ്മളെ സ്നേഹിച്ചില്ലെങ്കിൽ ഒരിക്കലും ദൈവം നമുക്കൊന്നും തരില്ല കേട്ടോ. നമ്മൾ നമുക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുന്നത്?
നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന സമയം മാത്രമേ ഉള്ളൂ നിങ്ങളിലേക്ക് മറ്റുള്ളവരും സ്നേഹത്തോടെ വരത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളൊരു സ്നേഹം കൊടുക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരും നിങ്ങളെ സ്നേഹിക്കും. നിങ്ങളെ നോക്കാതെ നിങ്ങൾ മറ്റുള്ളവരുടെ പുറകെ പൊക്കോ, കുഴപ്പമില്ല. പക്ഷെ നിങ്ങളുടേതായിട്ടുള്ള നിങ്ങളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുക, നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം നിങ്ങളുടേതായിട്ടുള്ള ഹാപ്പി മൊമെൻസുകളിലെ വഴികളിലൂടെയൊക്കെ നിങ്ങൾ പോവുക, സെൽഫ് ലവ് ചെയ്യുക, ഫുഡ് കഴിക്കുക, യോഗ ചെയ്യുക. അതുപോലെ തന്നെ ഫുഡ് കഴിക്കുമ്പോൾ വാരി വലിച്ചുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാതെ ഹെൽത്തിന് അനുയോജ്യമായിട്ടുള്ള ഫുഡ് കഴിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളെ സെൽഫ് ലവ് ചെയ്ത് നിങ്ങൾ അത്രയും സെൽഫ് ലവ് ചെയ്യുന്ന ആ ഒരു എനർജി നിൽക്കുമ്പം നിങ്ങളിലേക്ക് പലരും അട്രാക്റ്റ് ആകും. കുശുമ്പ് വന്ന് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകും കേട്ടോ. അപ്പം അങ്ങനെയാണ് നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ എനർജി. സുഖമായിട്ട് ഈസി ആയിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചെങ്കിൽ അവരെ യൂണിവേഴ്സ് നല്ല രീതിയിൽ പിടിച്ചിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ എക്സിന് വേണ്ടി കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു എക്സ് നിങ്ങളിലേക്ക് തിരികെ വരാനും അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് ഇൻഫ്ലെയിം കണക്ഷനാണ് കേട്ടോ. അതായത് ഡിവൈൻ പ്രൊട്ടക്ഷൻ, ഏഞ്ചൽസ് പ്രൊട്ടക്ഷൻ ഒക്കെ ഉള്ളൊരു ദൈവികമായിട്ടുള്ളൊരു ഇതുള്ളൊരു കണക്ഷനാണ്. നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിനെ സാഹചര്യം കൊണ്ടായിരിക്കാം എക്സ് നിങ്ങളിൽ നിന്ന് പോയത്. എനിക്ക് തോന്നുന്നു സാഹചര്യമായിരിക്കാം, അല്ലെങ്കിൽ ചീറ്റ് ചെയ്തിട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് തിരികെ വരണം എന്ന് നിങ്ങളുടെ എക്സ് ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഒരുപാട് നാൾ നിങ്ങൾ തമ്മിൽ ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, വേർപിരിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു കണക്ഷൻ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നും നിങ്ങളുമായിട്ടുള്ള ആ മെമ്മറീസ് നിങ്ങളെ ഓർക്കുമ്പോൾ തന്നെ പുഞ്ചിരിക്കുന്ന ആ ഒരു എനർജി, ഇന്നലെ ഈ ഒരു എനർജി ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു എനർജിയാണ് വരുന്നത്. നിങ്ങളിലേക്ക് തിരികെ വരണമെന്നും നിങ്ങൾക്ക് കപ്പ് ഓഫർ തരണമെന്നും നിങ്ങൾക്ക് ഗിഫ്റ്റ് തരണമെന്നും നിങ്ങളുടെ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് പങ്കിട്ട നിമിഷങ്ങളൊക്കെ ഓർത്ത് അയവിറക്കുന്നതായിട്ടാണ് കാണുന്നത്. പാട്ടുകളൊക്കെ വെച്ച് കേൾക്കുക, നിങ്ങളുമായിട്ടുള്ള എന്താണോ ഭയങ്കര റൊമാൻസ് ആണ് കേട്ടോ, റൊമാൻസ് ഫീലിങ്സിലാണ്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, 2 of Cups, the Lovers, ഇതൊക്കെ പറയുന്ന പോസിറ്റീവായിട്ടുള്ള കാർഡിനെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കം, ഒരു സോൾമേറ്റ് കണക്ഷൻ, അതുപോലെ തന്നെ ഭയങ്കര റൊമാൻസ്, യൂണിയനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. ഒരു 6 മാസത്തിനുള്ളിലൊക്കെ നിങ്ങൾക്ക് യൂണിയൻ ഉണ്ടാകാം കേട്ടോ. 6 666 എന്നൊരു നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ 15 ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. 3 എന്നൊരു നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ എനിക്ക് തോന്നുന്നു നിങ്ങളുമായിട്ട് പെട്ടെന്ന് തന്നെ ഒരു 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഈ ഒരു എക്സ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു 6 മാസമായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് വേറെ പിരിഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു 6 വർഷമായിട്ടുണ്ടായിരിക്കാം. എന്തായാലും ഒരു 6 മന്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് വരും എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ 9 ഓഫ് സ്വാർട്സ് പറഞ്ഞല്ലോ, രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. അതുപോലെ ഏസ് ഓഫ് കപ്സ് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു ന്യൂ ബിഗിനിങ് ആണ്. അതുപോലെ തന്നെ ചക്രാസ് ബ്രേസ്ലെറ്റ്സുകൾ എൻ്റെ പക്കൽ അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങളിലെ ആ ഒരു ഊർജം വർദ്ധിപ്പിക്കാനും നിങ്ങളെ ബൂസ്റ്റ് ചെയ്യാനും നിങ്ങളെ സമൂഹത്തിലേക്ക് നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്ട്രെങ്ത് ഉണ്ടാകാനും നിങ്ങളുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാനുമൊക്കെയാണ് നമ്മൾ 7 ചക്രാസ് ഇടുന്നതും. അതുപോലെ തന്നെ എൻ്റെ പക്കലൊരു ട്രീ ഉണ്ട്, 7 ചക്രാസിൻ്റെ ട്രീ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കുക. ഇതാണ് കേട്ടോ 7 ചക്രാസിൻ്റെ ട്രീ. നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഷെൽഫിലോ നിങ്ങളുടെ വണ്ടിയിലോ നിങ്ങൾക്ക് കയ്യിൽ ധരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മേടിച്ച് നിങ്ങളുടെ എവിടെയെങ്കിലും വെക്കാം, നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പറഞ്ഞല്ലോ ബ്രേസ്ലെറ്റ്സുകളിനെ പറ്റിയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇതാണ് നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് ഇതാണ്. അതുപോലെ തന്നെ എന്താണ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ആരും കോൾ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ നൈറ്റ് ഓഫ് പെൻറ്റാക്കിൾസ് വന്നിരിക്കുന്നത് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി എന്ന് പറയാൻ പറഞ്ഞല്ലോ, ഒരു ചീപ്പ് ഗെയിം കളിക്കുന്നതായിട്ടാണ് കാണുന്നത്. മനസ്സിലായോ? പ്രാക്ടിക്കൽ ആണോ എന്ന് ചോദിച്ചാൽ ഇയാളൊരു ചീപ്പ് ഗെയിം, ഒരു എന്താണ് റെസ്പോൺസിബിലിറ്റീസിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുന്ന ഒരവസ്ഥ. കാരണം ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുക. ഇപ്പം നിങ്ങളെന്ന് പറയുന്ന വ്യക്തി, ഇതെനിക്ക് തോന്നുന്നു ഒരു മാരേജിനെ സൂചിപ്പിക്കുന്നതാണ് കേട്ടോ. വിവാഹം കഴിച്ചവർക്കായിട്ടുള്ള ഒരു എനർജിയാണ്. എല്ലാം പേഴ്സൺ എന്ന് പറയുന്നത് എല്ലാം വിവാഹം കഴിച്ചവർക്കും എന്നാണോ, അതുപോലെ എങ്ങനെയുള്ള റിലേഷനുള്ളവർക്കും കാണാം. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരാളെ പറ്റിയിട്ട് മാത്രമേ നമ്മളിവിടെ നോക്കുന്നുള്ളൂ. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു മാരേജിൻ്റെയാണ്. കാരണം ഉത്തരവാദിത്തമില്ലാത്തൊരു എനർജി, കല്യാണം കഴിഞ്ഞിട്ട് കുടുംബം നോക്കാതെ നടക്കുന്ന ആ ഒരു എനർജി, ഒരു ചീപ്പായിട്ട് ഒരു ചീപ്പ് ഗെയിം കളിക്കുക കേട്ടോ. അതാണ് ഇവിടെ കാണുന്നത് കൂടുതലും. പെൻറ്റാക്കിൾസ്, അതായത് നൈറ്റ് ഓഫ് പെൻറ്റാക്കിൾസ് ആണ്. അതുപോലെ തന്നെ അയാളുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ തന്നെ ബോറിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് മറ്റുള്ളവരെ ബോറടിപ്പിക്കും വിധം പ്രവർത്തികളാണ് കയ്യിൽ നിന്ന് വരുന്നത് കേട്ടോ. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക, നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത പ്രവർത്തികൾ ചെയ്യുക. അതുപോലെ തന്നെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറല്ല ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും, കഷ്ടപ്പെടാൻ തയ്യാറല്ലെന്നാണ് കാണുന്നത് കേട്ടോ. 33 എന്നൊരു നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട്. 12 ഞാൻ പറഞ്ഞല്ലോ, 12. അതുപോലെ തന്നെ വിർഗോ ലിയോയാണ്, എർത്താണ് കേട്ടോ എലമെൻറ്റ് വരുമ്പോഴത്തേക്കിനും. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഡിവൈനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എസ് എന്നാണ് ഉത്തരം കേട്ടോ. അതുപോലെ വാട്ടർ സൈൻ ഉണ്ട്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് കേട്ടോ. നിങ്ങളെന്തായാലും നിങ്ങളുടെ എനർജി ഇതാണ്, നിങ്ങൾ ഡിവൈൻ കണക്ഷനാണ്, സോൾമേറ്റുകളാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു കാർഡും രണ്ട് ഈ ഒരു ചീറ്റിംഗ് എനർജിയാണ് ഈ പറയുന്നത് മൊത്തം, അത് ഈ ഒരു എനർജി കേട്ടോ. ഇത് ഒരു എക്സ് അല്ലെങ്കിൽ നിങ്ങളൊരു 6 വർഷമൊക്കെ ആയിട്ട് വേർപിരിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ ഒരു 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു യൂണിയൻ പ്രതീക്ഷിക്കാം. ഒരു സ്ലോ എനർജി ആയിരിക്കും, എന്നാലും നിങ്ങളുടെ പേഴ്സണിൻ്റെ മനസ്സിൽ നിന്ന് ഇനി നിങ്ങളൊരിക്കലും മാഞ്ഞു പോവില്ല. അത്രയും ഡീപ്പായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, അത്രയും നിങ്ങളെ ഡീപ്പായിട്ട് റൊമാൻസ് ആണ് നിങ്ങളോട് വരുന്നതെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഇത് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ.
ന്യൂ ബിഗിനിങ് ആണ്, ഏസ് ഓഫ് കപ്സ് ആണ്, ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉള്ളൊരു കണക്ഷൻ ആണെന്നാണ് കാണുന്നത്. അപ്പം റീഡിങ്സ് ഇത്രയേ ഉള്ളായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ചില റീഡിങ്ങുകളിൽ ദൈവം നിങ്ങളുടെ ക്ഷമയും പരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. യൂണിവേഴ്സ് അല്ലേ, അപ്പം എങ്ങനെയാണ് നമുക്ക് പണി വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ കാര്യങ്ങൾ ചെയ്യുക. ഒരു അനുയോജ്യമല്ലാത്ത കാര്യങ്ങൾ കേൾക്കുകയും ചിലപ്പം റീഡിങ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുമെങ്കിലും തരംതിരിവ് സംസാരങ്ങൾ വരികയും അതുപോലെ നിങ്ങൾ ഏത് റീഡിങ് കണ്ടാലും ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യം നിങ്ങൾ കേൾക്കത്തില്ല. ചില കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ സമയമായിട്ടില്ലെങ്കിൽ യൂണിവേഴ്സ് അത് ഹോൾഡ് ചെയ്ത് പിടിക്കും കേട്ടോ. നിങ്ങൾ കേൾക്കാൻ സമയമായെങ്കിൽ മാത്രമേ നിങ്ങളത് അറിയത്തുള്ളൂ. അതുപോലെ താരതമ്യമില്ലാത്ത കാര്യങ്ങൾ കണ്ടേക്കാം കേട്ടോ. നിങ്ങൾക്കൊരു ഇത് വന്നേക്കാം. എല്ലാം സഹിക്കുക, ക്ഷമ പഠിക്കുക. യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഒരുപാട് പരീക്ഷണങ്ങളെ തള്ളിയിടും ദൈവം കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.